പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെയും റവറന്റ് ഡോക്ടർ ആന്റണി നിരപ്പേൽ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കേരളത്തിലെ ബെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാർക്കായി ഏർപ്പെടുത്തിയ റവറന്റ് ഡോക്ടർ നിരപ്പേൽ അവാർഡ് ഫോർ ഇൻസ്പിരേഷണൽ ടീച്ചർ പുരസ്കാരം SME ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ജയശ്രീ ആറിന് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ
ഞാൻ അധ്യാപന രംഗത്ത് 35 വർഷം പിന്നിടുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ദൈവം നേരിട്ട് തൊടുന്നവർക്ക് മാത്രമേ നല്ല അധ്യാപകരാകാൻ പറ്റുള്ളൂ. ദൈവം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് ഒരാൾക്ക് നല്ല അധ്യാപകനും അധ്യാപികയും മാറാൻ സാധ്യമാവുള്ളൂ. ഈ സാഹചര്യത്തിൽ വ്യത്യസ്തമായ സമീപനങ്ങളാൽ ഒരു തലമുറയെ മുഴുവൻ നയിച്ച ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ജയശ്രീ മിസ് ഞാൻ.
മോൺസിഞ്ഞോർ ഫാദർ ജോർജ് ആലുങ്കൽ 10,001 രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങുന്ന പുരസ്കാരം സമർപ്പിച്ചു.
നമുക്കറിയാം, കുറെ കാലമൊക്കെ മുമ്പ് വൈകുന്നേരങ്ങളിൽ വഴിസൈഡിലൂടെ വീടുകളിന്റെ ഇടയ്ക്കൂടെയൊക്കെ പോകുമ്പോൾ ഒരു കാര്യം പറയുക, ഹൈന്ദവ കുടുംബങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ രാമ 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 ഭാഗ്യമാം രാമരാജ്യം ചേർക്കണം. ഹിന്ദുക്കള് നന്മ നിറഞ്ഞവരെ ചില ക്രിസ്ത്യാനികള് നന്മ നിറഞ്ഞവരെ ചിലെന്ന് കേൾക്കാമായിരുന്നു. ഇന്ന് കുടുംബങ്ങളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈശ്വരവിശ്വാസത്തിന്റെ ജ്വാല ജ്വലിക്കുന്നുണ്ടോ എന്ന് വാത്സല്യമുള്ള മക്കളെ നിങ്ങളും ചിന്തിക്കണം. ഇവരൊക്കെ ഇത് ഈ ടീച്ചറൊക്കെ ഇത് മുന്നോട്ട് ആന്റണി ജോസഫ് സാറും ഒക്കെ മുന്നോട്ട് ഇത് കൊണ്ടുപോകുന്നതിന്റെ കാരണം സാർ അനാരോഗ്യവാനാണ്, അട്ടൽ ഓപ്പറേഷൻ ചെയ്ത ആളാണ്, ആരോഗ്യമില്ല. പക്ഷേ അദ്ദേഹത്തിന് അടിയുറച്ച ദൈവവിശ്വാസം ഇതിന്റെ സ്ഥാപനത്തിന് കാരണഭൂതനായ ഞാൻ പറയാം ആന്റണി നിരപ്പേലച്ചൻ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ശക്തിയിലാണ് അത് ആശ്രയിച്ചിരിക്കുന്നത്, ദൈവഭക്തിയിലും ദൈവവിശ്വാസത്തിലും. ഇന്നത് ചോർന്നു പോയ മാംസകൃഷ്ണങ്ങളായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ശൈലി വലിയ ഷോക്ക് ഉണ്ടാക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല.
കോളേജ് ചെയർമാൻ ബെന്നി തോമസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കോളേജ് സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി K Mathew, Ratheesh PR, reverend father Joseph Vazhappanadi, Jinu Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജയശ്രീ ആർ മറുപടി പ്രസംഗവും നടത്തി.
കുഞ്ഞുങ്ങളെയും വിദ്യയുടെ പടവുകൾ കയറി പോകുന്നതിനെ കൈപിടിച്ചുയർത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിലെ നന്മ, കാഞ്ഞിരപ്പള്ളിക്കാരനായ കല്ലമ്പള്ളി കുടുംബാംഗമായ അദ്ദേഹം ഞാനെന്ന വ്യക്തിത്വത്തെ വളരെ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട്, വളരെ കുറച്ച് സമയമേ അദ്ദേഹത്തിന് ഞാനുമായി ചിലവഴിക്കാൻ സാധിച്ചുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തി മുക്കാൽ മണിക്കൂറോളം. പക്ഷെ അദ്ദേഹം 3 മണിക്കൂറോളമാണ് സംവദിച്ചത് കുട്ടികളുമായി. യാതൊരു ഭാവഭേദവുമില്ലാതെ 3 മണിക്കൂറോളം വിശ്രമമില്ലാതെ അദ്ദേഹം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തു.
തുടർന്ന് പൂഞ്ഞാർ എസ്എംവി സ്കൂളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികൾ Artificial Intelligence, Robotics, Hotel Management, Fashion Designing, Aviation മുതലായ ഡിപ്പാർട്ട്മെന്റുകൾ നടത്തിയ പ്രദർശനങ്ങളിൽ പങ്കെടുത്തു. ആധുനിക ലോകത്തിൽ മാറുന്ന വിദ്യാഭ്യാസ രീതിയും സംസ്കാരവും ഗ്രാമങ്ങളിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള പ്രദർശന പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നതെന്ന് അധികൃതർ അറിയിച്ചു.